ഹലോ, ഞാൻ അഖിലയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ മിക്ക ആൾക്കാർക്കും വരുന്നൊരു പ്രശ്നമാണ് റോസിനകത്തുള്ള മുരടിപ്പ് അല്ലേ. അപ്പോൾ ഇതൊക്കെ മാറി നല്ല പ്ലാന്റ് നല്ല ഗ്രോത്തിലും നിറച്ച് ഫ്ലവേഴ്സൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ള കുഞ്ഞൊരു ടിപ്പ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. നമ്മൾക്കറിയാമല്ലോ, നമ്മളുടെ വീട്ടിൽ എപ്പോഴും കിട്ടുന്നത് ഒരു ഐറ്റമാണ്, ഡെയിലി കാണും കഞ്ഞിവെള്ളം. അത് വെച്ചാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് കാര്യങ്ങളും എന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്ത് തരാം. അതിനു മുമ്പേ നിങ്ങൾക്ക് കുഞ്ഞൊരു അപ്ഡേറ്റ്സ് ഇവിടെ തരാണ്. നമ്മുടെ ഓർക്കിഡ്സിൻ്റെ കോംബോ ഓഫർ നമുക്കിപ്പോൾ നടക്കുന്നുണ്ട്. അതായത് ഇപ്പം 2 ദിവസം കൊണ്ടേ ഉണ്ട്. ഇപ്പോൾ കുറച്ച് പ്ലാന്റ്സ് കൂടെയൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതാണ്ട് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി. പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിൽസും പ്ലാന്റ്സിൻ്റെ സൈസും ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം. ഇതാണ് പ്ലാന്റ്സ് വരുന്നത് കേട്ടോ. ഡെൻഡ്രോബിയം ഓർക്കിഡ്സിൻ്റെ സീഡ്ലിങ്സ് ആണ് നമുക്കിപ്പം സെയിലിന് വേണ്ടി അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. 10 കളറ് 1100 രൂപയാണ് നമ്മൾക്ക് മീൻസ് പൈസ വരുന്നത്, ക്യാഷായിട്ട് വരുന്നത്, കോംബോ ഓഫർ വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വളത്തിനകത്തോട്ട് പോയാലോ. വളം എന്ന് പറയാൻ പറ്റത്തില്ല, ഇതൊരു പെസ്റ്റിസൈഡും വളവും കൂടെ ചേർന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ അരി കഴുകിയ വെള്ളമാണ്. അരി കഴുകിയ വെള്ളം നമ്മൾക്ക് കുറച്ച് നേരം അല്ലെങ്കിൽ ഒരു 2 മണിക്കൂറൊന്ന് മാറ്റി വെക്കുമ്പോഴത്തേക്കും അതിൻ്റെ അടിഭാഗത്ത് നല്ലൊരു കട്ടിയായിട്ടുള്ളൊരു കണ്ടൻറ്റ് കിട്ടും. അപ്പോൾ ആ ഒരു സാധനമാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടുന്നത്. അതിനകത്തോട്ട് ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾക്കറിയാമല്ലോ, നമ്മുടെ പ്ലാന്റ്സിന്, ഏത് പ്ലാന്റ്സിനായാലും മഞ്ഞൾപ്പൊടി നല്ലൊരു പെസ്റ്റിസൈഡാണ്. കാരണം എന്ന് വെച്ചാൽ കീടങ്ങളൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. ഈ കൊടുത്തിരിക്കുന്ന ഒരു സ്പൂൺ നമ്മുടെ നീമോയിലാണ് കേട്ടോ. അപ്പോൾ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ നീമോയിലുമാണ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ടും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇത് രണ്ടും നിങ്ങൾക്കറിയാൻ പറ്റും, നല്ല രീതിയിൽ പ്രാണികളെ മാറ്റിയെടുക്കാനും കീടങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് മാറിപ്പോകാനും ഒക്കെ സഹായിക്കും. പ്രത്യേകിച്ച് ഈച്ച, നമ്മുടെ പൂക്കളിനകത്ത് മുട്ടുകളിനകത്ത് ഈച്ച കടിക്കുന്ന പ്രശ്നങ്ങൾ, മുഞ്ഞ കയറുക, അങ്ങനെയുള്ള കംപ്ലൈൻറ്റ്സ് ഒക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഞാൻ കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഒരു സ്പ്രേ ബോട്ടിലിനകത്തോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ എടുക്കുന്ന നമ്മൾ അരി കഴുകിയ വെള്ളം 2 ദിവസം വേണമെങ്കിൽ ഒന്ന് പുളിപ്പിച്ചിട്ടെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പ്ലാന്റ്സിനകത്ത് ഫ്ലവേഴ്സും വരും കേട്ടോ. അപ്പോൾ പുളിപ്പിച്ചിട്ടെടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ നമ്മൾ നേർപ്പിച്ചതിന് ഡയലൂട്ട് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മുടെ പ്ലാന്റ്സിന് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ മുരടിച്ച് നിൽക്കുന്ന പ്ലാന്റ്സ്, അപ്പോൾ അതിൻ്റെ തണ്ട് ഭാഗത്തും ഫ്ലവേഴ്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഫ്ലവേഴ്സിൻ്റെ ഭാഗത്തും ഒക്കെ നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചുവട് ഭാഗത്തും ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ്സിൽ നിന്ന് പെട്ടെന്ന് തളിർപ്പ് വരാനും പൂക്കൾ വരാനും ഒക്കെ സഹായിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സ് വേണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ അവിടെ മറക്കരുത് കേട്ടോ. Okay friends.